ഹായ്, എൻ്റെ പേര് ഐശ്വര്യ. ഞാൻ ഗുജറാത്തിൽ നിന്നാണ്. ബൈ പ്രൊഫഷണൽ ഡോക്ടറാണ്. ഇപ്പം MA psychology second year ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ടീച്ചേഴ്സ് ഡേയിൽ എൻ്റെ മെൻറ്ററായിട്ടുള്ള ഹന മാമിന് ഞാൻ എനിക്ക് ചെയ്ത ഹെൽപ്പിനും ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ചാൻസ് ആക്കി എടുക്കുകയാണ്. മാമിനെ പറ്റി പറയുകയാണെങ്കിൽ, ഞാൻ ഫസ്റ്റ് ഇയർ ചേർന്ന സമയത്ത് എനിക്ക് എൻ്റെ പ്രൊഫഷനായിട്ട് റിലേറ്റഡ് അല്ലാത്ത ഒരുപാട് സബ്ജക്റ്റുകൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്ത് ഡൗട്ട്സ് ചോദിച്ചാലാണെങ്കിലും അത് അപ്പം ഇപ്പം ഞാൻ എന്ത് പറയുകയാണെങ്കിലും ടൈമൊന്നുമില്ല, എപ്പോഴാണെങ്കിലും ഉടനെ അതിനുള്ള റിപ്ലൈ അയക്കുക. അതുമാതിരി എനിക്ക് ഫസ്റ്റ് ഇയർ പ്രാക്ടിക്കൽസിനെ പറ്റിയൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല, ഇത് എങ്ങനെ ചെയ്യണം എന്നോ അല്ലെങ്കിൽ എങ്ങനെ എഴുതണം. അപ്പം അതിലൊക്കെ എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്ത് തന്നെ ഇപ്പം ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് സബ്ജക്റ്റ് വൈസായിട്ട് എന്ത് തന്നെ ഡൗട്ട് ഉണ്ടെങ്കിലും എനി ടൈം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ റെഡിയായിരുന്നു. പിന്നെ എക്സാമിൻ്റെ ടൈമിലെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഇത്രയും വൈഡായിട്ടുള്ള സബ്ജക്റ്റ് ഇത്രയും ഷോർട്ട് പീരീഡിൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അത് ആ സമയത്ത് എനിക്ക് അതിൻ്റെ നോട്ട്സ് അയച്ചു തന്നിട്ടും അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ട് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് ഫസ്റ്റ് ഇയർ ഇപ്പം 74% മാർക്ക് കിട്ടി. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ആണെന്നുണ്ടെങ്കിലും ഞാൻ ഹനാ മാമിന് കൊടുക്കാൻ റെഡിയാണ്. കാരണം അത്ര എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ സപ്പോർട്ടീവായിട്ടുള്ളൊരു മെൻറ്റർ ഉള്ളത് കൊണ്ട് എനിക്കത് എൻ്റെ ഫസ്റ്റ് ഇയർ നന്നായിട്ട് ചെയ്യാൻ പറ്റി. അപ്പം അതുകൊണ്ട് സെക്കൻഡ് ഇയറും അതേപോലെ തന്നെ ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം അതേപോലെ തന്നെ സെക്കൻഡ് ഇയറും എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഹനാ മാമിന് മാത്രമല്ല, learnwise എല്ലാവർക്കും, ഇപ്പം എനിക്ക് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്ന എല്ലാവർക്കും ഞാനിത് എൻ്റെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു ചാൻസ് ആക്കി എടുക്കുകയാണ്. അപ്പം ഈ learnwise ചേർന്നുകൊണ്ട് തന്നെയാണ് എനിക്ക് നന്നായിട്ട് ഇത്രയും പഠിച്ച് എനിക്ക് നല്ല മാർക്ക് കിട്ടിയത്. കാരണം എനിക്ക് ഒറ്റയ്ക്കൊന്നും പഠിച്ചിട്ട് ഇത്രയും വാസ്റ്റായിട്ടുള്ളൊരു സബ്ജക്റ്റ് ഒറ്റയ്ക്ക് പഠിച്ചിട്ട് അതും ഈ ഇത്രയും റെസ്പോൺസിബിലിറ്റീസിൻ്റെ ഇടയിൽ എനിക്ക് പറ്റുന്ന ഒരിക്കലും ഞാൻ വിചാരിച്ചതേ അല്ല. അത് ഫുൾ എനിക്ക് എൻ്റെ എഫേർട്ടിൻ്റെ പിന്നിൽ ഈ learnwise തന്നെയാണ്, എസ്പെഷ്യലി ഹനാമ. അപ്പോൾ thank you so much.